ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
നിന്റെ നപ്പും ചിപ്സും ഒന്നും ഇവിടെ വേണ്ട, നീ സ്ഥലം കാലിയാക്ക്, ഇറങ്ങ.
എടാ, താൻ കണ്ടിട്ട് പറ, ഇവരെ തുടക്കത്തിലെ റോങ് ഇടല്ലേ.
കൊള്ളാലോ കളി, അടുത്തതുപോലെ.
മുക്കി മുക്കി നീ വൃത്തികേടാക്കോ.
വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചു.
ഇങ്ങനെ നിങ്ങൾ ആയില്ല, ഞാൻ നിങ്ങളെ കുനിച്ചിട്ട് നോക്കില്ല.
നമ്മളെ മോള് വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ.
നിങ്ങൾ കുനിഞ്ഞില്ല.
കുനിയണമെന്നുണ്ടോ? നിർബന്ധോ?
പിന്നെ എങ്ങനെ?
ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞു.
ചൂല് ഇങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്യട്ടെ.
ഇങ്ങനെ ചെയ്യത്തില്ല, എല്ലാരും ഇങ്ങനെ ചെയ്യും.
കക്കൂസി എങ്ങനെ പോകും? കുനി കുനി.
ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ. ഞാൻ എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
കുനിയാതെ കക്കൂസി പോകാവോ?
ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? എന്ത് കൊടുത്തിട്ടാണ് നിങ്ങൾ എങ്ങനെയാണ് മക്കളെ പഠിപ്പിക്കല്?
പറ്റൂല. നിങ്ങൾ അതും നടന്നാണ് ചെയ്യണം.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്, കൺട്രിമേൻ.
മനസ്സിലായില്ലേ? എന്താ പറയാ, എന്റെ വീട്ടിൽ
ചില ചില ആൾക്കാ- ആൾക്കാർക്ക് കുനിയണം, ഇരുന്നിട്ടും.
ആ, ചിലർക്ക് ഹൈറ്റ് ഉള്ളവർക്ക് കുനിയണം.
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല.
എനിക്ക് ഹൈറ്റ് കുറവാണ്, അപ്പൊ ഞാൻ എനിക്ക് തെങ്ങിയ ചെയ്താൽ മതി.
നിങ്ങൾ ഇങ്ങനെയല്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്യുവായിരുന്നു. ഇപ്പൊ കുനിഞ്ഞില്ലേ, കുനിഞ്ഞില്ലേ? ഇപ്പൊ അങ്ങനെ ചെയ്യണത്. ഇപ്പൊ കുനിഞ്ഞ നിങ്ങൾ.
അതെ.
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത് കേട്ടടാ.